ഹേ ഗായ്സ്, ഇന്നൊരു day in my life video ആണ്. ഇന്ന് രാവിലെ എണീറ്റപ്പം തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നേ. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഹാഫ് ഡേ വർക്കുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ മടി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ദേ ആദ്യം തന്നെ വായൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു കപ്പ് ചായയും കുടിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നേ. പിന്നെ അതേ കുളിക്കാൻ പോണതിന് മുമ്പായിട്ട് തലയിൽ എണ്ണ പുരട്ടാൻ വേണ്ടിയിട്ടിരുന്നതാണ്. മുടിയൊക്കെ വാരി മുടിയുടെ ചടയൊക്കെ കളഞ്ഞ് ഓയിലൊക്കെ തേച്ച് നല്ലതുപോലെ മസാജൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഈ ഹെയർ ഓയിലിന് നല്ല മണമാണേ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണേ. കഴിക്കാൻ വേണ്ടി ചെന്നിരുന്നപ്പോൾ അതേ മമ്മി ദേ ഇത്രയും പുട്ടെടുത്ത് വെച്ചേക്കണം. ഞാൻ ഇത്രയൊന്നും കഴിക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ പകുതി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒടിച്ച് മാറ്റി മാറ്റി വെച്ച്. അങ്ങനെ പുട്ടൊക്കെ പൊടിച്ചിട്ട് അപ്പോഴത്തേക്കും മമ്മി ദേ പുഴുങ്ങിയ പഴം ഇരുന്നുണ്ടായിരുന്നത് അതും തന്ന് രണ്ട് പപ്പടവും തന്ന്. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കുടിച്ച് ഞാൻ റെഡിയാവാൻ വേണ്ടിയിട്ട് പോയേ. ഈ ജീൻസും ടോപ്പ് ഇട്ടിട്ടാണ് പോണത്. അങ്ങനെ ദേ ഡ്രസ്സൊക്കെ മാറി പിന്നെ മേക്കപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞായിരുന്നു. ഞാൻ ദേ ഓഫീസിലോട്ട് പോവുകയാണേ. ഈ സമയത്ത് പോകുമ്പോൾ ഭയങ്കര വെയിലാണ്. അങ്ങനെ ദേ ഓഫീസിലോട്ട് എത്തി. ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും വരുന്നതേ ഉള്ളു. ഞാൻ ആദ്യമേ എത്തി, തുറന്ന് കയറിയൊക്കെ ഇരുന്ന്. അങ്ങനെ എൻ്റെ കമ്പ്യൂട്ടറൊക്കെ ഞാൻ ഓണാക്കി. പിന്നെ എനിക്ക് കുറച്ച് ബില്ലൊക്കെ അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജോലിയൊക്കെ ചെയ്ത്. അങ്ങനെ ദേ ചെയ്യേണ്ട വർക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിലോട്ട് പോകാനിറങ്ങി. പോകുന്ന വഴിക്ക് എനിക്ക് ലേഡീസ് സ്റ്റോറിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കൂടെ കയറിയിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ദേ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. കഴിക്കാനായിട്ട് ചോറും ചിക്കൻ വറുത്തതും പിന്നെ ദേ ചീരയും ചെമ്മീനും കൂടെ ഇട്ടൊരു കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ദേ കുറച്ച് നേരം ടി വി കാണാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്കും ദേ ടി വിയിൽ ഇങ്ങനത്തെ അവസ്ഥ, സ്റ്റക്കായിട്ടിരിക്കണായിരുന്നു. പിന്നെ ദേ എൻ്റെ കൂട്ടുകാരത്തെ എൻഗേജ്മെൻറ്റാണ് നാളെ. അപ്പം ഞാനിന്ന് തൃശ്ശൂർ പോണേണ് വൈകിട്ട്. ജാനുവരി പതിമൂന്നാം തീയതി അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടി മേടിച്ച് വെച്ച ഗിഫ്റ്റായിരുന്നു. അന്ന് കൊടുക്കാൻ പറ്റില്ല, അപ്പം എന്തായാലും ഇന്ന് പോണേലേന്ന് ഓർത്തിട്ട് ഇന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതും കൂടെ പാക്ക് ചെയ്തെടുത്ത്.
അപ്പോൾ ദേ ബാഗൊക്കെ പാക്ക് ചെയ്യണേണ്. ഇന്ന് പോണത് കൊണ്ടിട്ട് നാളത്തേക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എല്ലാം ഇന്ന് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഡ്രസ്സൊക്കെ എടുത്തെല്ലാം വെച്ച്, പിന്നെ മേക്കപ്പ് സാധനങ്ങളും വെച്ച്, പിന്നെ ദേ ആ ഗിഫ്റ്റും കൂടെ എടുത്ത് വെക്കണുണ്ട്. പിന്നെ അവിടെ ചെന്നിട്ട് മാറാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഡ്രസ്സും പിന്നെ തോർത്തും പിന്നെ ഒരു ബ്രഷും കൂടെ എടുക്കണുള്ളൂ. വേറൊന്നും കൊണ്ടുപോകണില്ല. അങ്ങനെ ദേ പോകാനുള്ള പാക്കിങ്ങൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ റെഡിയാവട്ടെ. അങ്ങനെ ദേ ഞാൻ റെഡിയായി. പിന്നെ ദേ വൈകുന്നേരം ആയതുകൊണ്ട് ചായയും കുടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വഴി വരെ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് വന്നതാണ് എൻ്റെ മമ്മി.
അങ്ങനെ ഞാൻ ദേ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോണേനെ. അങ്ങനെ സ്റ്റേഷനെത്തി. ഞങ്ങൾ ദേ ട്രെയിനിലോട്ടൊക്കെ കയറി. ഇവളുടെ ഒരു കസിൻ ചേട്ടനും ചേച്ചിയും പിന്നെ അതിൻ്റെ അനിയനും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ദേ ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോക്കാണ് അവളുടെ വീട്ടിലോട്ട് പോയത്. അരമണിക്കൂർ ഓട്ടോ ഉണ്ട് സ്റ്റേഷനിൽ നിന്ന് അവളുടെ വീട്ടിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ദേ വീട്ടിലെത്തി. ദേ ഇതാട്ടെ എൻഗേജ്മെൻറ്റ് ഗേൾ. വന്നപ്പോൾ തന്നെ എൻ്റെ ബാഗ് മേടിച്ചിട്ടുണ്ട് പോയി. എന്നിട്ട് ബാഗൊക്കെ തുറന്ന് ഗിഫ്റ്റൊക്കെ എടുത്ത്. അങ്ങനെ ഞാൻ ദേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ മാറി. പിന്നെ അവിടെ ഒരു ഊഞ്ഞാല ഉണ്ടായിരുന്നു, അതിലൊക്കെ കുറച്ച് നേരമൊക്കെ ആടി നിന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേ ചോറ് കഴിക്കാൻ വേണ്ടി വിളിച്ച് ചോറിന് കറി ചിക്കൻ കറിയും പിന്നെ ചാറുമായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞ് മെയിൻ പരിപാടി മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടാണ് എന്നെ കൂടുതലും ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്. എനിക്കങ്ങനെ അധികം മൈലാഞ്ചിയൊന്നും ഇടാൻ അറിയാൻ പാടില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടുതരാമെന്ന് പറഞ്ഞു. പിന്നെ അവൾ കുറച്ച് സ്റ്റെൻസിലും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടത്തെ കയ്യിൽ ഏകദേശം ഒരു വിധം ഇട്ടൊക്കെ കൊടുത്ത്. ഇതാണപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക്.
ഇന്നപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടാറ്റാ.